എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന SSC constable GDയുടെ വേക്കൻസി നല്ല രീതിയിൽ ഇൻക്രീസ് ആയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങളെല്ലാവരും എക്സാം എഴുതി ഫിസിക്കലിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരാണ്. അപ്പോൾ കേരളത്തിലെ വേക്കൻസി ഉൾപ്പെടെ മൊത്തം വേക്കൻസി ഇൻക്രീസ് ആയിട്ടുണ്ട്. നല്ലൊരു അപ്ഡേറ്റ് തന്നെയാണ് ഇപ്പോൾ SSCയുടെ ഭാഗത്തുനിന്ന് റിലീസായിട്ടുള്ളത്. അപ്പോൾ സ്റ്റേറ്റ് വൈസ് നമ്മുടെ കേരളം അവിടെ കാണാം. കേരളത്തിലെ വേക്കൻസി മാത്രം ഞാൻ പറഞ്ഞുതരാം. 154 വേക്കൻസി BSFലേക്ക് വന്നിട്ടുണ്ട്. 162 vacancy CISF, 136 vacancy CRPF, 136 vacancy CRPF. പിന്നെ SSB Sashastra Seema ബലിലേക്ക് നിങ്ങൾക്ക് 32 വേക്കൻസിയും പിന്നെ ITBP 79 vacancy വന്നിട്ടുണ്ട്. ആസാം റൈഫിലേക്ക് മൊത്തം 39 വേക്കൻസിയും SSF NCB രണ്ടും ഓൾ ഇന്ത്യ ലെവൽ വേക്കൻസിയാണ്. കേരളത്തിലെ വേക്കൻസി സെപ്പറേറ്റ് ഇല്ല. അപ്പോൾ കേരളത്തിൽ 602 വേക്കൻസി ഇപ്പോൾ നിലവിൽ ഈ ഒരു പോസ്റ്റുകളിലേക്ക് വന്നിട്ടുണ്ട്. ഇത് കൂടാതെ നിങ്ങൾക്ക് നക്സൽ ഏരിയയുടെ വേക്കൻസി ഞാൻ വായിച്ചു തരാം. അപ്പോൾ നക്സൽ അഫക്റ്റഡ് ഏരിയ നമുക്കറിയാം, മലപ്പുറം, പാലക്കാട്, വയനാട്. അവിടെ BSFലേക്ക് മാത്രം 139 വേക്കൻസി, 160 വേക്കൻസി CISFലേക്കും 122 വേക്കൻസി CRPFലേക്കും 25 വേക്കൻസി SSB Sashastra Seema Bal. പിന്നെ ITBPയിലേക്ക് 93ഉം 33 വേക്കൻസി ആസാം റൈഫിലേക്ക്. അപ്പോൾ ഗ്രാൻഡ് ടോട്ടൽ 572 വേക്കൻസി നക്സൽ അഫക്റ്റഡ് ഏരിയാസിനും വന്നിട്ടുണ്ട്. ഇപ്പോൾ വായിച്ചത് ബോയ്സിൻ്റെ വേക്കൻസിയാണ്. ഇനി ഗേൾസിന് സെപ്പറേറ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. ഗേൾസിൻ്റെ വേക്കൻസി നക്സൽ അഫക്റ്റഡ് ഏരിയാസിലല്ലാത്ത ഗേൾസിന് 72 വേക്കൻസി മൊത്തം വന്നിട്ടുണ്ട്, 72 വേക്കൻസി. പിന്നെ നക്സൽ അഫക്റ്റഡ് ആണെങ്കിൽ കേരളത്തിലെ ഗേൾസിന് മൊത്തം 65 വേക്കൻസി. അപ്പോൾ ഗേൾസിന് നല്ലൊരു ചാൻസ് തന്നെയാണ്. 65 വേക്കൻസി നക്സൽ അഫക്റ്റഡ് ഏരിയാസിനും വന്നിട്ടുണ്ട്. ഈ ഒരു വേക്കൻസി ഇൻക്രീസ് ആയത് ഇപ്പോൾ വന്ന അപ്ഡേറ്റ് ആണ്. നിങ്ങൾ എന്തായാലും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് എത്രയും പെട്ടെന്ന് വീഡിയോ ഫോർവേഡ് ചെയ്യുക. അപ്പോൾ എക്സാം എഴുതി വെയിറ്റ് ചെയ്യുന്നവർ, ഫിസിക്കലിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവർക്ക് ഒരു ഇരട്ടി മധുരം തന്നെ പറയാം. നല്ല രീതിയിൽ വേക്കൻസി ഇൻക്രീസ് ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കട്ട് ഓഫും കാര്യങ്ങളും കുറയുന്നുണ്ടാവും, കാരണം വേക്കൻസി കൂടിയതുകൊണ്ട് കട്ട് ഓഫ് കുറയും. അപ്പോൾ ഫിസിക്കലിന് വേണ്ടി പ്രിപ്പറേഷൻ തുടങ്ങുക. എല്ലാവർക്കും ഓൾ the best. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.